രണ്ട് ഷർട്ടിന് വെറും 740 രൂപയുള്ളൂ.
740 രൂപ രണ്ടെണ്ണത്തിനോ?
ആ.
അതെ ചേട്ടാ, ഈ ലേഡീസിനുള്ള ഐറ്റംസ് ഉണ്ടോ?
ദേ, ഇത് കണ്ടോ, ഏറ്റവും പുതിയ ചുരിദാർ സെറ്റുകൾ, നല്ല ക്വാളിറ്റി, അഫോർഡബിൾ പ്രൈസ്.
Wow, nice.
അങ്ങനെ സോൾട്ട് ഫാഷനിൽ എല്ലാ ഓഫറാണ്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ അഖണ്ഡ സപ്താഹ ഭജന ആരംഭിച്ചു.
അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ 57-ാമത് അഖണ്ഡ സപ്താഹ ഭജനയ്ക്ക് തുടക്കമായി. രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം ഉണ്ടായിരുന്നു. 7 മണിക്ക് വിളക്ക് വെയ്പ്പ് ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി മാധവ ഭട്ട് കൊളുത്തിയ ഭദ്രദീപം ക്ഷേത്രം മുഖ്യ അധികാരി ജി എസ് ശ്രീകുമാർ, അഖണ്ഡ ഭജന സമിതി പ്രസിഡന്റ് എ എസ് മധുസൂദൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആനയിച്ച് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ സപ്താഹ മണ്ഡപത്തിൽ സ്ഥാപിച്ചു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഭജനാ യജ്ഞത്തിൽ കൊച്ചിയിലെയും സമീപ പ്രദേശങ്ങളിലെയും 95-ഓളം ഭജനാ മണ്ഡലികൾ പങ്കെടുത്ത് ഭജന സേവ നടത്തും. എല്ലാ ദിവസങ്ങളിലും രാത്രി 7 മണി മുതൽ 9 മണി വരെ പ്രത്യേക ഭജനകൾ ഉണ്ടായിരിക്കും. ചക്കംകുളങ്ങര ഭജന സമിതി തൃപ്പൂണിത്തുറ, അംബരീഷ് സായി എറണാകുളം, നാഗേന്ദ്ര നായിക് മാംഗ്ലൂർ, അയ്യപ്പഗാന ടി എസ് രാധാകൃഷ്ണൻ എറണാകുളം, ബ്രഹ്മശ്രീ രാജഗോപാലദാസ് ഭഗവതർ കടയനല്ലൂർ, രജത് കുൽക്കർണി ബൽഗാം, സംയുക്ത ദപ്തെ ഷിൻഡെ പൂനെ എന്നീ കലാകാരന്മാരുടെ പ്രത്യേക ഭജനകളും ഉണ്ടായിരിക്കുന്നതാണ്. അഖണ്ഡ ഭജന സപ്താഹം ജൂലൈ 22 രാവിലെ 7 മണിക്ക് മംഗളാചരണത്തോടെ സമാപിക്കുന്നതാണെന്ന് ഭജനാ സമിതി പ്രസിഡന്റ് എസ് മധുസൂദനൻ, സെക്രട്ടറി ജി ജയചന്ദ്രൻ എന്നിവർ അറിയിച്ചു. News bureau, Fort Kochi.